നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. T20 world കപ്പിന് തൊട്ടു മുമ്പ് നടക്കുന്നതിനാൽ ഇത്തവണത്തെ IPL പ്രകടനം വേൾഡ് കപ്പ് സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ പരിഗണിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇതാ IPL ഇങ്ങനെ നല്ല രൂപത്തിൽ ചൂട് പിടിച്ചു വരുന്ന ഈ ഒരു ഘട്ടത്തിൽ ആ ഒരു പ്രഖ്യാപനം വരാൻ പോകുന്നു. ഇന്ത്യയുടെ T20 world കപ്പിനുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കാൻ പോകുന്നു. എന്തായാലും ഇപ്പോൾ നമ്മൾ കാണുന്നൊരു കാഴ്ചയുണ്ട്. ഈ IPL പൊളിച്ചടുക്കുകയാണ് ഇന്ത്യൻ താരങ്ങൾ. ഇന്ത്യൻ ബാറ്റർമാരാണ് ഓറഞ്ച് ക്യാപ്പിനുള്ള ചാർട്ടിലെ ആദ്യ 5 സ്ഥാനത്തുമുള്ളത്. മറ്റുള്ള വിദേശ താരങ്ങൾ, വമ്പൻ വിദേശ താരങ്ങൾ ഇവിടെ കളിക്കുന്നുണ്ട്. പക്ഷെ അവരെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് മുന്നോട്ട് കുതിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു ഇന്ത്യൻ ബാറ്റർമാർ. ഇപ്പോൾ 500 റൺസ് തികച്ചു കിങ് കോഹ്ലി. ഈ സീസണിൽ 500 റൺസിലേക്ക് എത്തുന്ന ആദ്യത്തെ താരമാണ് അദ്ദേഹം എന്ന കാര്യം കൂടി നോക്കുക. മാത്രമല്ല, 7 സീസണുകളിൽ 500 തികച്ച ആദ്യ ഇന്ത്യൻ ബാറ്റർ കൂടിയാണ് കിങ് കോഹ്ലി. അപ്പോൾ അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ 10 ഇന്നിങ്സിൽ നിന്ന് 500 റൺസുമായിട്ട് ഈ IPL orange cap ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തെങ്കിൽ രണ്ടാമത് Ruturaj Gaikwad. ബാക്ക് ടു ബാക്ക് 100-ലേക്ക് അദ്ദേഹം എത്തേണ്ടതായിരുന്നു. ഇന്നലെ 2 റൺസിനപ്പുറത്ത് അദ്ദേഹത്തിന് ആ ഒരു സെഞ്ചുറി നഷ്ടമായി. എങ്കിലും മിന്നുന്ന പ്രകടനം താരം തുടരുന്നു. CSKയുടെ നായകൻ 9 ഇന്നിങ്സുകളിൽ നിന്ന് 447 റൺസാണ് അടിച്ചിട്ടുള്ളതെങ്കിൽ തൊട്ടു പുറകിലുള്ളത് സായി സുദർശനാണ്. സായി സുദർശൻ 10 ഇന്നിങ്സുകളിൽ നിന്ന് 418 റൺസാണ് അടിച്ചിട്ടുള്ളത്. സഞ്ജു സാംസൺ ആണ് നാലാം സ്ഥാനത്ത്. അദ്ദേഹം ആവട്ടെ 9 ഇന്നിങ്സുകളിൽ നിന്ന് 385 റൺസുമായിട്ട് ക്യാപ്റ്റൻ ഇന്നിങ്സ് കളിച്ച് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. KL രാഹുലാണ് തൊട്ടു പുറകിലുള്ളത്. 378 റൺസാണ് KL രാഹുലിൻ്റെ പേരിലുള്ളത്. 9 ഇന്നിങ്സിൽ നിന്നാണ് അങ്ങനെ ഒരു പ്രകടനം അദ്ദേഹം നടത്തിയത്. ചുരുക്കത്തിൽ ടോപ്പ് 5 ബാറ്റർമാരുടെ ടോപ്പ് 5 ഇന്ത്യൻ താരങ്ങൾ പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതേസമയം ബൗളിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് ഇന്ത്യൻ താരം ജസ്പ്രീത് ബുംറ തന്നെയാണ്, 14 വിക്കറ്റ്. എന്നാൽ അദ്ദേഹത്തോടൊപ്പം തന്നെ മുസ്തഫിസുർ റഹ്മാനുമുണ്ട്, അദ്ദേഹത്തിന് 14 വിക്കറ്റുകൾ. ഹർഷൽ പട്ടേലിനും 14 വിക്കറ്റുകളുണ്ട്. പതിരാനയും നടരാജനും 13 വിക്കറ്റുകളുമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇതിൽ വിദേശ താരങ്ങളുണ്ട്, മുസ്തഫിസുർ റഹ്മാനും അതുപോലെ പതിരാനയും ഒക്കെ ഉൾപ്പെടുന്നു. എങ്കിലും ലീഡിംഗ് ആയിട്ട് ജസ്പ്രീത് ബുംറയുമുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ത്യൻ താരങ്ങൾ പൊളിച്ചെടുക്കുന്ന ഒരു IPL video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.